നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള അടയാളങ്ങളാണ്. ഒന്നാമതായി, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് നമ്മളെ ഇഷ്ടമാണോ എന്ന് അറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ അടുത്തേക്ക് ചാരും എന്നുള്ളതാണ്. ഇത് അർത്ഥമാക്കുന്നത് അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർക്ക് കൂടുതൽ ആഗ്രഹമുണ്ടെന്നും നിങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുമാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് അറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയം അവരുടെ ഐബ്രോസ് കുറച്ച് സമയം ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അതിനർത്ഥം അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ മേജർ ഐ കോണ്ടാക്റ്റ്. അവർ എപ്പോഴും സ്ട്രോങ് ആയ ഐ കോണ്ടാക്റ്റ് ആയിരിക്കും നിങ്ങളുമായി വെക്കുന്നത്. ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഐ കോണ്ടാക്റ്റ് ഒരാളുടെ ഫീലിങ്സ് മനസ്സിലാക്കുവാനുള്ള നല്ല വഴിയാണ്. ഒരാൾ നിങ്ങളുമായി സത്യസന്ധമായി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ ബിഹേവിയർ മിറർ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ അവരും ചെയ്യുന്നത് കാണാം. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെയെല്ലാം നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ അവർ ചെയ്യുന്നത് കാണാം. അവർക്ക് നിങ്ങളെപ്പോലെ ആകാൻ വേണ്ടിയാണ് അത് അവർ ചെയ്യുന്നത്. അടുത്തതായി അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ബോഡി ലാംഗ്വേജ് അത് അയാളെപ്പറ്റി കുറേ കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഒരാളുടെ കാൽപാദം നിങ്ങളുടെ അടുത്തേക്കാണ് പോയിൻ്റ് ചെയ്യുന്നതെങ്കിൽ അതിനർത്ഥം അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ്. ആൻഡ് അവർക്ക് നിങ്ങളുടെ അറ്റൻഷൻ കിട്ടണമെന്നുമാണ്. ഇത് സബ് കോൺഷ്യസ്ലി സംഭവിക്കുന്ന കാര്യമാണ്. ആ വ്യക്തിക്ക് ഇതിലൊരു കൺട്രോളും ഉണ്ടാകില്ല. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമാണോ എന്നറിയുവാനുള്ളത് നിങ്ങളെ ചെറിയ ചെറിയ നിങ്ങളിലുണ്ടാകുന്ന ആ ഒരു മാറ്റം അവർ നന്നായി ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പുതിയൊരു ഡ്രസ്സ് ഇടുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ നിങ്ങളുടെ അഭിപ്രായം പറയാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് അവർ പെട്ടെന്ന് റിപ്ലൈ തരുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ, നിങ്ങളുടെ കോൾ വരുമ്പോൾ തിരിച്ച് വിളിക്കുക. അത് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ടോ എന്ന് നോക്കുക. അതുമാത്രമല്ല, ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ, ചെയ്താലോ, നമുക്ക് കുറച്ച് സമയം ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്താലോ, അങ്ങനെ അവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ അവർക്കൊരു മടിയൊന്നും തോന്നുന്നില്ല. നിങ്ങളങ്ങനെ ചോദിക്കുമ്പോൾ അവർ പോസിറ്റീവായി റിപ്ലൈ തരും. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൈനായി കണക്കാക്കാവുന്നതാണ്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഫ്യൂച്ചർ പ്ലാൻസും ഡ്രീംസും എല്ലാം നിങ്ങളുടെ അടുത്ത് അവർ ഷെയർ ചെയ്യും. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നറിയാനായിട്ട് അവർ ശ്രമിക്കും. അത് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും അവരുടെ ആ ഒരു. അപ്പോൾ അവർ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നറിയുവാനുള്ള ശ്രമമാണ്. അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ശ്രമമായി ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവരിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത്, അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.